6th position to 10th position.
10th position.
ഈ ഒരു മാർക്ക് കിട്ടിയിരിക്കുന്നത് 3 പേർക്കാണ്.
6th position.
6th position share ചെയ്യുന്നത് 3 പേരാണ്. ആ 3 പേര് പാർവണ, മെബിൻ, ദേവിക.
ദേവിക ഓ അവിടെ ഇരിക്ക. ഓക്കെ,
അതാണ് ഗോൾഡൻ മൈക്കിന്റെ വാല്യൂ എന്ന് പറയുന്നത്.
യെസ്.
അപ്പം ഇവർക്ക് കിട്ടിയിരിക്കുന്ന മാർക്സ് എന്ന് പറയുന്നത് 3 പേർക്കും കിട്ടിയിരിക്കുന്നത് 53.
ഭയങ്കര ടൈറ്റ് അല്ലേ?
ടൈറ്റ് കോമ്പറ്റീഷൻ എന്നൊക്കെ വെച്ചാലുണ്ടല്ലോ, ഒരു രക്ഷയില്ല.
അടുത്തടുത്തടുത്ത്.
പിന്നെ അടുത്തത് 7th പൊസിഷനിൽ ഉള്ളത് definitely Agnes. Agnes already golden mic അടിച്ചിട്ട് അവിടെ സ്വസ്ഥമായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ആഗ്നസ് തൊട്ട് പുറകിലുണ്ട്. ആഗ്നസിന്റെ മാർക്സ് എന്ന് പറയുന്നത് 52.5. അടുത്തത് 8th പൊസിഷനിൽ ധ്രുവ ആൻഡ് ശ്രീഹരി വരും. അപ്പം ധ്രുവ ആൻഡ് ശ്രീഹരി, നിങ്ങൾ രണ്ടുപേരും ഈ 8th position share ചെയ്യുകയാണ്. നിങ്ങളുടെ മാർക്സ് എന്ന് പറയുന്നത് 51.5. അടുത്തത് 9th position.
9th
9th position again share ചെയ്യുന്നത് 2 പേരാണ്. ഒരാൾ അർജുൻ, ഒരാൾ ദേവാങ്കി. അവന്റെ മുഖത്തെ സന്തോഷം കണ്ടില്ലേ?
ടാലന്റ്.
ആ ടാലന്റ് 9ാമത്തെ പൊസിഷനാ കേട്ടോ.
അതെങ്കിലും കിട്ടിയെന്നെ ഭാഗ്യം.
ടാലന്റ്. ഓക്കെ, അപ്പം 9th position ഇവർ രണ്ടുപേരും ഷെയർ ചെയ്തു. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന മാർക്സ് എന്ന് പറയുന്നത് 51, 51.
ഇനി കേറി വരണം.
ഇനി കയറി വരണം, ഒരുപാട് കയറി വരണം കേട്ടോ.
അതെ, യെസ്.
അതായത് 9ാമത്തെ പൊസിഷനിൽ 9ാമത്തെ ഒരാളല്ല, ഇത്രയും പേരുണ്ട്. ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്താണ് പോകുന്നത്. ഇനി അടുത്തത് 10th position. 10th പൊസിഷനിൽ 50 മാർക്സോടുകൂടി ദേവ്ന. ആ വാ, കുറച്ച് കാര്യം പറയാനുണ്ട്
ഓക്കെ ദേവ്ന,
ദേവ്നക്കുട്ടി.
ഓ.
നമ്മളിനി ചെറുതായിട്ടൊന്ന് ട്രാക്ക് മാറ്റി പിടിക്കണ്ടേ മോളെ? മനസ്സിലായല്ലോ അല്ലേ ട്രാക്ക് മാറ്റി പിടിക്കണമെന്ന്. ബാക്കി ഇനി ഓരോരുത്തർ ഓരോരുത്തരോടൊന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
നിങ്ങൾക്ക് എന്തെങ്കിലും പറയണ്ടോ?
നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്നുള്ളതാണ്.
ഫസ്റ്റ് തന്നെ പറയാനുള്ളത്, സ്കൂളിൽ പോലും ഇത്ര നല്ല കൂട്ടുകാരില്ല. എല്ലാവരും അത്രയ്ക്കും സംസാരമാണ്, ജാതി കമ്പനിയാണ്. ഒരാൾ പോലും ഇപ്പൊ മിണ്ടാത്തല്ല. ഞങ്ങളിപ്പോ എല്ലാവരുമായിട്ട് കമ്പനിയുണ്ട്. ഇപ്പൊ ദേ പാർവതി ചേച്ചി.
ഓർക്കസ്ട്ര ചേട്ടന്മാരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ ഗ്രൂമേഴ്സും ഭയങ്കര സപ്പോർട്ടാണ്. എല്ലാവരും അടിപൊളിയാണ്.
ഓക്കെ ശ്രീഹരി, എലിമിനേറ്റ് ആയിരുന്നെങ്കിൽ എന്തായിരിക്കും?
സന്തോഷം തന്നെ, ഇത്ര നിൽക്കാൻ പറ്റിയത്. പിന്നെ ആരോ പാട്ട് പാടി.
അതാണ്.
അതാണ് സ്പിരിറ്റ്.
സൂപ്പർ. ആ സൈക്കിള് വരുന്നുണ്ട് കേട്ടോ, ഞാൻ മറന്നിട്ടില്ല.
ആ, അവൻ പറഞ്ഞതാണ് കറക്റ്റ്. ഇത്ര എത്താൻ പറ്റിയത് തന്നെ വലിയ ഭാഗ്യാണെന്നാണ്. ഓക്കെ.
നിങ്ങൾ 6th position to 10th position, നിങ്ങൾ എല്ലാവരും ഇനി ഇതത്ര സേഫ് ആയിട്ടുള്ള പൊസിഷൻ ആണെന്ന് ഞാൻ പറയില്ല. ഇത് എന്ന് പറയുന്നത് അതായത് ടോപ്പ് 5 ഓക്കെ, പക്ഷേ ഈ 6 to 7 എന്ന് പറയുന്നത് ഒരു ആടി ഒലയുന്ന പൊസിഷനാണ്. ആർക്ക് വേണമെങ്കിലും അടുത്ത തവണ അവിടെ കയറാം, ഇവിടുന്ന് നേരെ അടുത്ത ആൾ നേരെ ഡേഞ്ചർ സോണിലേക്ക് പോകാം, എന്തും സംഭവിക്കാം. അതുകൊണ്ട് ടോപ്പ് 5 അല്ലെങ്കിൽ ടോപ്പ് 3യിലേക്ക് കയറാൻ നിങ്ങൾ മാക്സിമം നോക്കുക. അതിൻ്റെ കൂടെ തന്നെ ഗോൾഡൻ മൈക്കും കരസ്ഥമാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ പറഞ്ഞ പോലെ എല്ലാവരെയും നിർത്തിക്കഴിഞ്ഞാൽ ആദ്യം പോയിട്ട് അവിടെ സീറ്റിലിരിക്കാം. ഓക്കെ, അപ്പം എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്, നിങ്ങളെല്ലാവരും സേഫാണ്.